israel ചാര സംഘടനയായ mossad ലെബനനിൽ നടത്തിയ സ്ഫോടന പരമ്പര ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ അപ്രതീക്ഷിത നടപടിയിൽ പതറിപ്പോയ ഇറാൻ അനുകൂല സംഘടനയായ ഹിസ്ബുള്ള പക്ഷേ ശക്തമായി തിരിച്ചടിക്കാനുള്ള പദ്ധതിയാണ് ഇതിനകം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. മാസങ്ങൾ നീണ്ട പ്ലാനിങ്ങിൽ പേജർ ബോംബുകൾ പൊട്ടിത്തെറിപ്പിച്ചതും മൊസാദിന്റെ തന്ത്രമാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം israel പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരെ ലക്ഷ്യമിട്ട് നിരവധി ചാവേറുകൾ ഇസ്രയേലിനുള്ളിൽ അവസരം കാത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി benjamin netanyahu ഉൾപ്പെടെയുള്ള ഉന്നത israel ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള ഇറാനിയൻ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നാരോപിച്ച് ഒരു ജൂതനെ israel ഏജൻസികൾ അറസ്റ്റ് ചെയ്തതോടെയാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ വധിക്കാൻ ജൂതന്മാരെ ഉൾപ്പെടെ രംഗത്തിറക്കാൻ ഇറാൻ ഏജൻസികൾക്ക് കഴിഞ്ഞത് israel ഭരണകൂടത്തെ മാത്രമല്ല അമേരിക്കയും അമ്പരപ്പിച്ചിട്ടുണ്ട്. israel പൗരനായ എഴുപത്തിമൂന്നുകാരനെ കഴിഞ്ഞ മാസമാണ് israel സുരക്ഷാ ഏജൻസി അറസ്റ്റ് ചെയ്തിരുന്നത് എങ്കിലും ഇപ്പോഴാണ് ഈ വിവരം പോലീസും ഇസ്രയേലി സുരക്ഷാ ഏജൻസിയും സ്ഥിരീകരിച്ചിരിക്കുന്നത്. അഷ്കലോണിലെ താമസക്കാരനായ ഈ ജൂതൻ രണ്ട് തവണ ഇറാനിൽ പോയി ഒരു ഇറാനിയൻ ഏജന്റായി പ്രവർത്തിക്കാൻ പണം സ്വീകരിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾ തുർക്കിയിൽ ദീർഘകാലം താമസിച്ചിരുന്നതായും തുർക്കി ഇറാനിയൻ പൗരന്മാരുമായി ബിസിനസ് സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നതും israel അധികൃതർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഇസ്രയേലി പൗരൻ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഇയാൾക്ക് ചുമതലകൾ നൽകപ്പെട്ടിരുന്നതത്രേ. അന്നു മുതൽ നിശ്ചിത സ്ഥലങ്ങളിൽ പണവും ആയുധങ്ങളും എത്തിക്കുക, രഹസ്യ അന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുക, israel പൗരന്മാരെ സ്വാധീനിക്കുക തുടങ്ങിയ അസൈൻമെന്റുകൾ ഇപ്പോൾ പിടിയിലായ israel പൗരന് ഇറാൻ ഏജൻസികൾ നൽകിയിരുന്നുവെന്നാണ് israel ആരോപിക്കുന്നത്. ഓഗസ്റ്റിൽ ഇയാൾ രണ്ടാമതും ഇറാനിലേക്ക് പോയി. അവിടെ netanyahu, israel പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ, ഷിൻബെറ്റ് മേധാവി റോണൽ ബാർ എന്നിവർക്കെതിരായ നീക്കങ്ങൾക്ക് സഹായിക്കാൻ പ്രത്യേക ചുമതല നൽകിയതായാണ് israel സുരക്ഷാ ഏജൻസി കണ്ടെത്തിയിരുന്നത്. israel പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് അറസ്റ്റിലായ israel പൗരൻ ഉന്നതരെ വധിക്കാനുള്ള സഹായത്തിനായി മുൻകൂറായി ഒരു മില്യൺ ഡോളർ ആവശ്യപ്പെട്ടെങ്കിലും ഇത് തുടക്കത്തിൽ തന്നെ നൽകാതെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് മാത്രമായി അയ്യായിരം യൂറോയാണ് ഇറാൻ നൽകിയത് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. israel തങ്ങളുടെ ഒരു പൗരൻ തന്നെ ചാരനായി മാറിയെന്ന് തുറന്നു സമ്മതിക്കുമ്പോൾ അതുയർത്തുന്ന ആശങ്കയും സുരക്ഷാ ഭീഷണിയും വലുതു തന്നെയാണ്. കാരണം ഇപ്പോൾ പിടിക്കപ്പെട്ടത് ഒരാളാണെങ്കിൽ പിടിക്കപ്പെടാതെ എത്ര പേർ ഉണ്ടാകുമെന്നത് israel അധികൃതർക്കും നിശ്ചയമില്ലാത്ത അവസ്ഥയാണുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ രഹസ്യ അന്വേഷണ സംവിധാനമാണ് ഇസ്രയേലിന്റെ mossad. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഇതേ മൊസാദിന്റെയും സകല israel സുരക്ഷാ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് israel വൻ ആക്രമണ പരമ്പര നടത്താൻ ഇറാൻ പിന്തുണയോടെ ഹമാസിന് കഴിഞ്ഞിട്ടുമുണ്ട്. അതായത് കൃത്യമായ ആസൂത്രണത്തോടെ israel ഭരണകൂടത്തെ ലക്ഷ്യമിടുന്ന ഒരു നീക്കമാണ് ഇറാൻ പിന്തുണയുള്ള സംഘടനകൾ ഇസ്രയേലിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രയേലിന് നേരെ നടന്ന ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ തുടങ്ങിയ സംഘർഷമാണ് ഇപ്പോൾ സകല പരിധികളും ലംഘിച്ച് വലിയ സംഘർഷമായി മാറിയിരിക്കുന്നത്.